ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ meth ലാബിലേക്കാണ് ഗൈസ് പോകുന്നത്. അതായത് GTA 5-ൽ ഇന്ന് നമ്മൾ ബാക്കി meth ലാബിലേക്കാണ് നമ്മുടെ അടുത്തൊരു മിഷൻ എന്ന് പറയുന്നത്. ഗൈസ്, നമുക്ക് ചില ചില മിഷൻസൊക്കെ ഉണ്ട്. അതായത് അത് യൂട്യൂബിലിടാനേ കൊള്ളൂല, അങ്ങനത്തെ ടൈപ്പ് മിഷൻസാണ്. കാരണം അതിൽ പല കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് നമ്മളതെല്ലാം അവോയ്ഡ് ചെയ്ത് കളയുന്നുണ്ട്. നമ്മളെന്തായാലും നമ്മൾ രണ്ട് മിഷൻസ് ഓൾറെഡി ഉണ്ടായിരുന്നു, നമ്മൾ രണ്ടെണ്ണം അവോയ്ഡ് ചെയ്തു. കാരണം നമുക്കതിടാൻ അത്ര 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 കംഫർട്ടല്ല. നമ്മളെന്തായാലും അത് ഇടുവാണെങ്കിൽ നമ്മൾ ഫുള്ള് ഇടണം, കാര്യങ്ങളെല്ലാം ഇടേണ്ടി വരും. അത് ഇടാതിരിക്കാൻ പറ്റത്തുമില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു മിഷനെ ഒഴിവാക്കി കളഞ്ഞ് എന്തായാലും നമുക്ക് ഇതുവഴി അങ്ങോട്ട് പോകാം. നമ്മുടെ ചാനൽ ഇതുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ഇങ്ങനത്തെ ഗെയിംസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾ സപ്പോർട്ടിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വെക്കുക. നമ്മൾ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ കൊണ്ടുവരാനും ഓരോരോ മിഷൻസും കാര്യങ്ങളൊക്കെ അവർ തരുന്ന മിഷൻസ് നമ്മൾ മാക്സിമം റെക്കോർഡ് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവരാനാണ് നമ്മൾ മാക്സിമം നോക്കുന്നത്. എന്തായാലും ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഗൈസ്, നമ്മൾ ഇന്നിവിടെ ഒരു വെടിച്ചില്ല് പരിപാടി നടത്താൻ പോവാണ്. അതായത് ഇതിലൊരു ഒരു ഒരു വെടിയും പുകയും പോലെ ഇന്ന് ബുള്ളറ്റും കാര്യങ്ങളൊക്കെ തെറിക്കും. കാരണം അതുപോലെ ആൾക്കാരൊക്കെ ഇന്ന് വരുന്നുണ്ട് നമ്മളെ അടിക്കാൻ. എന്തായാലും നമ്മൾ അവന്മാരെല്ലാം തിരിച്ചടിച്ച് കൊന്നിരിക്കും, എന്നിട്ടേ നമ്മൾ വിടൂ. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ മിഷൻ ഏരിയ കൊടുത്തിട്ടുണ്ടല്ലോ, അവിടോട്ട് നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ട് പോവാം. ഗൈസ്, ദേ നമ്മുടെ ഈ ഒരു വണ്ടി ഇവിടെ സെറ്റാണ് കേട്ടോ. മറ്റേ അവിടെ ഫ്രാങ്കിൻ്റെ അവിടെ ഓടിക്കുന്ന പോലെയല്ല, ഈ ഏരിയ കൃത്യം കിടിലൻ ഏരിയ ആയതുകൊണ്ട്, അതായത് അത് ഓടിക്കാൻ പറ്റിയ ഏരിയ ആയതുകൊണ്ട് ദേ ഇങ്ങനെയൊക്കെ നമുക്ക് പോകാൻ പറ്റും. ദേ ഇതുപോലൊക്കെ കമന്ന് ഇങ്ങനെ ഉരുള ഉരുണ്ടൊക്കെ ഇങ്ങനെ പോകാൻ പറ്റും നമുക്ക്. അത് നല്ല രസമുള്ളൊരു പരിപാടിയാണ്. ഇത് നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. എന്തായാലും നമുക്ക് വണ്ടി അങ്ങോട്ട് എടുക്കാം. പക്ഷേ നൈസാട്ടോ, പോകാൻ നല്ല രസമുണ്ട്. ഓ, ഇത് ഇവൻ എപ്പോൾ വന്നു ഇവന്? എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. ഇനി ഇവിടെ നിന്ന് ഇച്ചിരി കൂടെ ഉള്ളൂ. നിങ്ങൾ ഫ്രണ്ട് പൊക്കിയിട്ടാണ് ഗൈസ് ഓടിക്കുന്നത് കണ്ടോ. ഫ്രണ്ട് പൊക്കി ഓടിക്കാൻ ആർക്കെങ്കിലും അറിയാമോ? ദേ ഇവിടൊക്കെ നമുക്ക് ഓരോ മിഷൻസും കാര്യങ്ങളുണ്ട്, നമുക്ക് റേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷേ അതിനനുസരിച്ചുള്ള വണ്ടി വേണം. വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. ആ റേസിൽ പങ്കെടുക്കണമെങ്കിൽ നമുക്ക് അത്രയിലൊരു വണ്ടി വേണം. ആ വണ്ടി വെച്ച് പോയിട്ട് നമ്മൾ റേസ് പങ്കെടുത്തിട്ട് നമ്മൾ ജയിച്ചിട്ട് അവൻ്റെ നിന്ന് വണ്ടിയുടെ താക്കോല് വാങ്ങിച്ചുകൊണ്ട് വേണം ഗൈസ് വരാൻ. പക്ഷേ നമ്മൾ അതിനുള്ള വണ്ടിയില്ല, അതുകൊണ്ട് നമ്മൾ പോകുന്നുമില്ല. നമുക്കെന്തായാലും ഈ ഒരു മിഷൻ നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ലിക്വറിലോട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഇവിടെ ബാറാണ് സത്യം പറഞ്ഞാലുള്ളത്. ബിയറും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ബാറാണ്. നമ്മളെന്തോ ലിക്വർ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേരെന്ന് പറയുന്നത്. എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ. കൊള്ളാം, ചെന്ന് കയറി ഒരടിയും കൊടുത്തു. പുള്ളിക്കാരനെ ജയിപ്പിച്ചിട്ടുണ്ട് ഇവൻ. പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു ആ പുള്ളിക്കാരിയുടെ ഭർത്താവാണ് എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് എന്തായാലും സ്റ്റോറി അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് വിട്ടേക്കാം. അപ്പം മച്ചാന്മാരെ, നമ്മൾ നമ്മുടെ സ്റ്റോറി സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ദേ നമ്മളോട് പറയുന്നത് go to the meth lab എന്നാണ്. നമുക്ക് ലാബിലേക്ക് പോവാം. മെത്ത് ലാബ് എവിടാന്ന് നമുക്ക് ഇപ്പം ചെല്ലുമ്പോൾ അറിയാം. ഓ, ഇവന്മാരൊക്കെ ശകുനം നിൽക്കുകയാണ്. ഇതാണ് എനിക്കിഷ്ടമല്ലാത്ത. എന്തായാലും ഈ തവണ ഒരു വെടിച്ചില്ലം പരിപാടി നടക്കും മിക്കവാറും. ഗൈസ്, നിങ്ങൾ എൻ്റെ എന്താ ഷൂട്ടിങ് കപ്പാസിറ്റിയൊക്കെ നിങ്ങൾ ഇന്ന് മിക്കവാറും മനസ്സിലാക്കും. അതായത് വെടിവെക്കാൻ അറിയത്തില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കും മിക്കവാറും ഇന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇനി നേരെ പോയിട്ട് ലെഫ്റ്റ് അങ്ങോട്ട് എടുത്താൽ മെത്ത് ലാബാണ് ഗൈസ്. മെത്ത് ലാബ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ ലാബാണോ എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും പോയി നോക്കാം എന്താ ഉള്ളതെന്ന്. നമ്മൾ ചെറിയൊരു ഏരിയ ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇപ്പുറത്തായിരുന്നു, ഇപ്പുറത്തായിരുന്നു. ഓക്കെ, ദേ വീണ്ടും ലിക്വർ എന്ന് പറയുന്നൊരു കടയുടെ അവിടെ വന്നിട്ടുണ്ട്. അവിടെയും ഇതൊക്കെ തന്നെയാണ് സംഭവം. ഇവിടെ എന്തോ പുള്ളി ഓടി ഇറങ്ങിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുള്ളി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഓടി ഇറങ്ങി വരുന്നുണ്ട്. പുള്ളി സീനാണ്. ഇവനെന്താ, ഇവൻ ശരിയല്ല കേട്ടോ. അവൻ മെത്ത, അവൻ മെത്ത ഗൈസ്. ഓക്കെ, നമുക്ക് പണി വന്നിട്ടുണ്ട്. ദൈവന്മാരെല്ലാത്തിനും അടിച്ച് കൊല്ലണം. ഓക്കെ, നമ്മുടെ മെത്ത് ലാബിൽ കയറിയ സമയത്ത് നമുക്ക് കിട്ടിയ പണിയാണ്. ഇവന്മാരെല്ലാം ഓരോരുത്തന്മാർ വരും ഗൈസ്. ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവന്മാരെല്ലാത്തിനും വെടി വെച്ച് കൊല്ലണം. എന്തായാലും ഇതേ കുറേ പേരെ കൊന്നിട്ടുണ്ട് ഗൈസ്, കുറേ പേരെ. ദേ വണ്ടിക്ക് തീ പിടിച്ചേട്ടാ, വണ്ടിക്ക് തീ പിടിച്ചേ, വണ്ടിക്ക് തീ പിടിച്ചേ, വണ്ടിക്ക്. ഓ, വണ്ടി കത്തി, വണ്ടി കത്തി, വണ്ടി കത്തി. മച്ചാന്മാരെ, നമ്മളെ വണ്ടി കത്തിയിട്ടുണ്ട്. നമ്മുടെ അല്ല, അവരുടെയാണ്. എന്നാലും വണ്ടി അങ്ങോട്ട് കത്തിയിട്ടുണ്ട് സെറ്റായിട്ട്. ഓക്കെ, നമ്മുടെ ആ രണ്ടാമത്തെ വണ്ടിയും കത്തിയിട്ടുണ്ട്. ഓ ഷിറ്റ്, സ്കിപ്പായിപ്പോയി അവൻ. അവൻ സ്മൂത്തായിട്ട് ഡ്രിഫ്റ്റ് ചെയ്തങ്ങ് കയറിപ്പോയി. നമ്മളെന്തായാലും ഇവിടെ നിൽപ്പുണ്ട്. ഇനി അവന്മാർ ജസ്റ്റ് ഒന്ന് വരണം. നമ്മൾ പക്ഷേ കിട്ടുന്നില്ലല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ എന്താ ഷെഫിനെ ഫോളോ ചെയ്യാനാണ് പറയുന്നത്. നമുക്ക് ഇതുവഴി ചാടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഷെഫിനെ ഇതിൻ്റെ പുറകെ കൂടെ പോയിട്ട് ഫോളോ ചെയ്ത് നോക്കാം. ഷെഫിനെ എങ്ങോട്ടാണ് പോയെന്നൊക്കെ ആർക്കറിയാം. അതേണ്ടിരിക്കുന്നു, അതാണെന്ന് തോന്നുന്നു ഷെഫ്. ഓക്കെ, ഒരുത്തന് കൊടുത്തു. ഓക്കെ, അവനെ കൊന്നു. ഓക്കെ, നമ്മളിതിന് താഴോട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ ഷെഫിനെ മാക്സിമം കവർ ചെയ്താണ് നമ്മൾ നിർത്തുന്നത്. നമുക്ക് ഷെഫിനൊന്നും പറ്റില്ലെന്നുള്ള രീതി കവർ ചെയ്ത് നിർത്തുന്നത്. നമ്മൾ അവർ പറയുന്നൊന്നുമില്ല, നമ്മൾ നമ്മുടെ ഒരു അഹങ്കാരത്തിനങ്ങ് ചെയ്യുകയാണ്. വീണ്ടും ഷെഫിനെ ഫോളോ ചെയ്യാനാണ് പറയുന്നത്. ഷെഫ് എങ്ങോട്ട് പോയെന്നൊരു പിടിയില്ല, പുറകിലോട്ടായിരിക്കും. അതുകൊണ്ട് അവിടെ ഷീറ്റ് അനങ്ങിയിട്ടുണ്ട്, ഇതുവഴിയായിരിക്കും. എന്ത് ചെയ്യും? അതേണ്ട ഇവിടെ ഇരിപ്പുണ്ട്. പുള്ളി ഇവിടെ ഇരിക്കുന്ന കാണത്തോലുമില്ല, ഇവിടെ എനിക്ക് കാണുന്നില്ല, പിന്നെ അവന്മാർക്ക്. ഓക്കെ ഗൈസ്, ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദേ ഓക്കെ, ഒരു വെടിക്ക് രണ്ട് പക്ഷിയൊക്കെ വീണിട്ടുണ്ട് ഇവിടെ. ദേ അവന്മാർക്കൊക്കെ നല്ല ഷോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല നല്ല രീതി ഷോട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഷെഫ് നല്ല കിഡിലും കണ്ണ് തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇനി ഇനിയും പൊളിക്ക്, ഇനിയും പൊളിക്ക്, ഇനിയും ഇനിയും പൊളിക്കുക, ഇനിയും പൊളിക്കുക. ദേ ആ എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓക്കെ, നമ്മൾ ദേ എല്ലാ വണ്ടിയും അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഓ ഷിറ്റ്. ഓ ഇത് മറ്റേ കണ്ണായിരുന്നല്ലേ? മറ്റേ തീർന്ന് ഗൈസ്, മറ്റേ കണ്ണ് തീർന്നായിരുന്നു. അത് തീർന്നല്ലേ? ചുമ്മാ അല്ല നമ്മൾ എത്ര വെടി വെച്ചിട്ടും ചാവാന്. ഞാൻ ചോദിച്ചാൽ എന്താ പൊട്ടിത്തെറിക്കാത്തത്? എന്തേ നമ്മുടെ ഷെഫ് വന്നു. നമ്മുടെ ഷെഫിനി എങ്ങോട്ടാ? നമ്മുടെ ഷെഫ് എങ്ങോട്ടാന്നൊരു പിടിയില്ല. പുള്ളി താപ്പോട്ടൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. ദേ പോകുന്നു പുള്ളി, ദേ റൈറ്റിലോട്ടൊക്കെ പോയി. ദേ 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 നമ്മളിപ്പോൾ ലാബിലായിട്ടുണ്ട് ഗൈസ്. നമ്മൾ നമ്മുടെ പവർ ഇട്ടിട്ടുണ്ട്. ക്യാപ്സ് ലോക്ക് ക്ലിക്ക് ചെയ്ത്, അവർ പറഞ്ഞ് ക്യാപ്സ് ലോക്ക് ക്ലിക്ക് ചെയ്യാൻ. ക്യാപ്സ് ലോക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏകദേശം എല്ലാം സ്ലോ മോഷൻ ആവുകയും അങ്ങനത്തെ ഒരു പരിപാടിയാണ് സത്യം പറഞ്ഞാൽ ആവുന്നത്. എന്താണെന്നൊരു പിടിയില്ല. ദേ നമ്മളിരിക്കുന്ന ഏകദേശം ഒരു N460 ആണെന്നാണ് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത്. ഇതെന്ത് സംഭവം? ഇതെന്ത് ഇങ്ങനെ പൊട്ടിയൊന്നും പോകാത്ത ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവമല്ലേ ഇത്? സാധാരണ റിയലായിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവമായിട്ടാണ് വരേണ്ടത്. അതെന്തോ ആയിക്കോട്ടെ മച്ചന്മാരെ, നമ്മൾ തന്നെ അവന്മാരെല്ലാം കൊന്ന് തന്നെ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് അവന്മാരെ കഴിക്കുന്ന പൈസയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
I should check on the Chinese delegation.
okay, നമ്മളെ ഷെഫ് ദേ തിരിച്ച് നടന്ന് നൈസായിട്ട് അകത്തോട്ട് പോകുന്നു. നമ്മളെന്താ ചെയ്യേണ്ടത്? Go to the ice box ആണ്. ഐസ് ബോക്സ് എവിടാ? ഐസ് ബോക്സ് വെളിയിലാണോ?
Time to recommence the tour, gentlemen.
അല്ല, അകത്തോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. ഓ അതുകൊണ്ട് അവിടെ ഇതിരിക്കുന്നു നമ്മുടെ എന്താ പറയുക ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമുക്ക് കുറച്ച് പൈസയൊക്കെ കിട്ടി കേട്ടോ. കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മളിതേ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
I think we have seen quite enough.
മച്ചന്മാരെ ഇതേണ്ട ഇവിടെ ഒരുത്തൻ. ഇത് ഏത് ഈ അപ്പൂപ്പൻ?
该走。
ഇതാരാ വിളിച്ചോണ്ട് പോന്നേ?
I'll swing by and sign the contracts, all right?
മറ്റേ ചെറുക്കനല്ലേ, മറ്റേ വരുമ്പോഴേ കെട്ടിപ്പിടിച്ച അവനെ കൊണ്ടുപോയോ?
Just ignore the bodies.
ഗൈസ് എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കാരണം ഇന്നത്തെ മിഷൻ ഇത്രേ ഉള്ളൂ. എന്തായാലും ഏതെങ്കിലും ഗെയിം വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.